നിങ്ങൾ അറിയാതെ തന്നെ പ്രതിഭയുള്ള ആളായിരിക്കാം. പത്ത് ലക്ഷണങ്ങൾ. മനഃശാസ്ത്രം പറയുന്നത് മിക്ക പ്രതിഭയുള്ള ആളുകളും തങ്ങൾ അങ്ങനെയെന്ന് തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ട്? കാരണം സ്കൂളുകളിലോ സിനിമകളിലോ കാണിക്കുന്നതുപോലെയല്ല യഥാർത്ഥ പ്രതിഭ. അത് എപ്പോഴും ഉയർന്ന ഗ്രേഡുകളോ സക സ്കോറുകളോ ആയിരിക്കില്ല. സത്യത്തിൽ ഈ പ്രതിഭ പലപ്പോഴും മറഞ്ഞിരിക്കുന്നത് പോരാട്ടങ്ങളിലും വൈരുദ്ധ്യങ്ങളിലും ആളുകൾ തെറ്റായി കാണുന്ന ചില പോരായ്മകളിലും ആണ്. നിങ്ങൾ അറിയാതെ തന്നെ പ്രതിഭയുള്ള ആളായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ ഇതാ. ഒരു അടങ്ങാത്ത മനസ്സ്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ ബോറടിക്കുന്നു. ഇത് മടി കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ തലച്ചോർ കാര്യങ്ങൾ വളരെ വേഗത്തിൽ പ്രോസസ്സ് ചെയ്യുന്നതുകൊണ്ടാണ്. ആവർത്തനം നിങ്ങൾക്ക് അസഹനീയമായി തോന്നുന്നു. മറ്റുള്ളവർക്ക് സംതൃപ്തി നൽകുന്ന ഒരു സാധാരണ ജോലി നിങ്ങൾക്ക് ശൂന്യമായി തോന്നിയേക്കാം, കാരണം നിങ്ങളുടെ മനസ്സ് അടുത്ത വെല്ലുവിളിക്കായി തിരയുകയാണ്. രണ്ട്. തീവ്രമായ വികാരങ്ങൾ. പ്രതിഭയുള്ള ആളുകൾ ഒന്നും ലഘുവായി അനുഭവിക്കുന്നില്ല. നിങ്ങൾക്ക് സന്തോഷം വരുമ്പോൾ അത് അതിരുകടന്നതായിരിക്കും. ദുഃഖിക്കുമ്പോൾ അത് തകർക്കുന്നതായി അനുഭവപ്പെടും. നിങ്ങളുടെ വികാരങ്ങളുടെ വോളിയം എപ്പോഴും കൂടുതലായിരിക്കും. ഇത് ജീവിതം കൂടുതൽ ബുദ്ധിമുട്ടാക്കുമെങ്കിലും കൂടുതൽ അർത്ഥവത്തായതാക്കുകയും ചെയ്യുന്നു. മൂന്ന്. ആത്മസംശയം. വിചിത്രമെന്നു പറയട്ടെ, പല പ്രതിഭയുള്ളവരും തങ്ങളുടെ ബുദ്ധിയെ നിരന്തരം ചോദ്യം ചെയ്യുന്നു. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളിൽ നിങ്ങൾ അത്രയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കാരണം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ മറന്നുപോകുന്നു. മറ്റുള്ളവർ നിങ്ങളിൽ പ്രതിഭ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളിൽ പോരായ്മകൾ മാത്രം കാണുന്നതിന്റെ കാരണം ഇതാണ്. നാല്. വിട്ടുകൊടുക്കാൻ കഴിയാത്ത സ്വഭാവം. ഒരു പ്രശ്നം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നിങ്ങളെ വിട്ടുപോകില്ല. നിങ്ങൾ രാത്രിയിൽ അതിനെക്കുറിച്ച് തലയിൽ ആലോചിക്കുന്നു, വീണ്ടും വീണ്ടും ഓർക്കുന്നു, ഒരു ഉത്തരത്തിനായി തിരയുന്നു. ഈ ദുശ്ശീലം ഒരു ബലഹീനതയല്ല, കാര്യങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിക്കാൻ നിങ്ങളുടെ തലച്ചോർ വിസമ്മതിക്കുന്നതിന്റെ ലക്ഷണമാണിത്. അഞ്ച്. സംവേദനക്ഷമതയേറിയ ഇന്ദ്രിയങ്ങൾ. ശോഭയുള്ള ലൈറ്റുകൾ, ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ, ചിലതരം തുണിത്തരങ്ങൾ, മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത ചെറിയ വിശദാംശങ്ങൾ പോലും. നിങ്ങളുടെ തലച്ചോർ ഒരു റഡാർ പോലെ ഇവയെല്ലാം പിടിച്ചെടുക്കുന്നു. ഈ സംവേദനക്ഷമത ഒരു ഭാരമായി തോന്നാമെങ്കിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾ ലോകത്തെ കൂടുതൽ സജീവമായി അനുഭവിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ആറ്. പാറ്റേണുകൾ കണ്ടെത്തൽ. മറ്റുള്ളവർക്ക് ബന്ധമില്ലാത്തതായി തോന്നുന്ന കാര്യങ്ങൾ തമ്മിലുള്ള കണ്ണികൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു. പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് ആശയങ്ങൾ നിങ്ങൾക്ക് തികച്ചും യുക്തിസഹമായി തോന്നാം. ഇത്തരത്തിൽ കണ്ണികൾ ബന്ധിപ്പിക്കാനുള്ള ഈ കഴിവ് ഉയർന്ന തലത്തിലുള്ള ബുദ്ധിയുടെ വ്യക്തമായ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഏഴ്. പൂർണ്ണതാവാദം. നിങ്ങളുടെ ജോലി എത്ര മികച്ചതാണെങ്കിലും അതിലും മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നും. ഇത് മറ്റുള്ളവരെ കാണിക്കാനല്ല, നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവർ കാണാത്ത സാധ്യതകൾ കാണുന്നതുകൊണ്ടാണ്. ഇത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു അദൃശ്യമായ നിലവാരത്തിനു വേണ്ടിയുള്ള അന്വേഷണമാണ്. എട്ട്. ഒറ്റപ്പെട്ട തോന്നൽ. കൂട്ടത്തിലായിരിക്കുമ്പോൾ പോലും നിങ്ങൾ ചിലപ്പോൾ വ്യത്യസ്തനാണെന്ന് തോന്നിയേക്കാം, പൂർണ്ണമായി ഉൾപ്പെടുന്നില്ലെന്ന് തോന്നാം.
ഈ ഒറ്റപ്പെടലിന്റെ ബോധം ഒരു ബലഹീനതയല്ല, നിങ്ങളുടെ തലച്ചോർ നിങ്ങളെ വേറിട്ടു നിർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്, മറ്റുള്ളവർക്ക് അത് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും. ഒൻപത് അനന്തമായ ജിജ്ഞാസ. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒരിക്കലും നിർത്തുന്നില്ല. എന്തുകൊണ്ട് ഇത് ഇങ്ങനെയായി? ഇത് മറ്റൊന്നായാൽ എന്ത് സംഭവിക്കും? ഇതിന്റെ പിന്നിലെ സത്യമെന്താണ്? ആളുകൾ ഇതിനെ അമിതമായി ചിന്തിക്കുന്നു എന്ന് വിളിച്ചേക്കാം, പക്ഷേ ഇത് ഉപരിതലത്തിന് പുറം പര്യവേക്ഷണം ചെയ്യാനുള്ള നിങ്ങളുടെ തലച്ചോറിന്റെ ദാഹമാണ്. പത്ത് തീവ്രമായ ശ്രദ്ധ. നിങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു കാര്യത്തിൽ അത് ഒന്നുകിൽ എല്ലാം അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന നിലപാടായിരിക്കും. നിങ്ങൾ അത്രയേറെ ആഴത്തിൽ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ സമയം മാഞ്ഞുപോകുന്നു. ഇത്തരത്തിലുള്ള ശ്രദ്ധ നിങ്ങളെ ക്ഷീണിപ്പിക്കുമെങ്കിലും മറ്റുള്ളവർ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പ്രതിഭയുള്ള ആളുകൾക്ക് നേടാൻ കഴിയുന്നത് ഇതുകൊണ്ടാണ്. ഇതാണ് സത്യം. പ്രതിഭയുള്ളവരായിരിക്കുന്നത് ഒരു സമ്മാനം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടാറില്ല. മിക്കപ്പോഴും ഇത് അമിതമായ അസ്വസ്ഥത, അമിതമായ സംവേദനക്ഷമത അല്ലെങ്കിൽ വളരെ വ്യത്യസ്തൻ ആയിരിക്കുന്നതുപോലെ തോന്നാം. എന്നാൽ ഈ പോരാട്ടങ്ങൾ നിങ്ങളുടെ മനസ്സ് അസാധാരണമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ ലക്ഷണങ്ങളിൽ എത്രയെണ്ണം നിങ്ങൾക്ക് ചേരുന്നതായി തോന്നുന്നു? ഇതുപോലുള്ള കൂടുതൽ മനഃശാസ്ത്രപരമായ സത്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തങ്ങൾ എത്രമാത്രം പ്രതിഭയുള്ളവരാണെന്ന് തിരിച്ചറിയേണ്ട ഒരാൾക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്.